Hello, welcome back to our channel. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കാണും അല്ലേ? നമ്മുടെ ക്രിസ്മസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്ലം കേക്ക് അല്ലേ? അപ്പോൾ നമുക്കിന്നൊരു 10 രൂപയുടെ പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? ഞാൻ ദാ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ താരങ്ങൾ. അപ്പോൾ ദാ ഞാനൊരു 10 രൂപയുടെ ഒരു ബ്രൂ കോഫി എടുത്ത് വെച്ചിട്ടുണ്ട്, 10 രൂപയുടെ ഒരു ഈനോപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, 10 രൂപയുടെ ഒരു ടൈഗർ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. എല്ലാം 10 രൂപയാണ്. അപ്പോൾ നമ്മുടെ കേക്കിനും 10 രൂപയാണ്. അപ്പോൾ നമ്മളിതാ മിക്സിയുടെ ഇതിലേക്ക് നമുക്ക് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാവേ. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇവിടെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഞാൻ കുറച്ച് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ബിസ്ക്കറ്റ് ആഡ് ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ കേക്കിന് വലിപ്പം കൂടും കേട്ടോ. ഇനി നമ്മളിത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് പാലാണ് കേട്ടോ. നമ്മൾ ഏത് പാലെടുത്താലും മതി. ഞാനിപ്പോൾ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് നമ്മുടെ കേക്ക് ബാറ്ററിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാമല്ലോ, അതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് ബ്രൂ കോഫി പൗഡറാണ്. ബ്രൂ കോഫിയുടെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുള്ളവർ സ്കിപ്പ് ചെയ്താൽ മതിയാകും. എനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് കുറച്ച് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഈനോ പൊടിയാണ്. 10 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. അപ്പം ഞാൻ ഓറഞ്ച് ഫ്ലേവറാണ് എടുത്തേക്കുന്നത്. വേറെ ഫ്ലേവറിലുള്ളതും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് ആ പൊടി തട്ടിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ പാലൊഴിച്ച് കൊടുക്കുമ്പോഴാണ് അതൊന്ന് പ്രവർത്തിച്ച് തുടങ്ങുന്നത്. ഒരു ഭൂകമ്പമൊക്കെ നടന്ന പോലെ ഉണ്ടല്ലേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
അതിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാറ്റർ ഒന്ന് പതയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കൂടിയ പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മിക്സിങ് സ്റ്റെപ്പുകൾ. ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞു മക്കൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കേക്കാണ്. ഇനി നമുക്കൊരു പാത്രം വേണം. ഞാൻ ദാ ഈ അളവിലുള്ള ഒരു പാത്രമാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ട് കുറച്ച് മൈദ ദാ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതല്ല, നിങ്ങൾക്ക് ബട്ടർ പേപ്പർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് തറയിൽ ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കണം, കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാഷ്നട്ട്സും കുറച്ച് ഉണക്കമുന്തിരിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അടിയിലേക്ക് പോകും. അപ്പോൾ ഞാൻ നേരത്തെ ചൂടാക്കാൻ വെച്ചിരുന്ന ഒരു ചരുവത്തിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു 40 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വെച്ചേക്കണം. ഒരു 30 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ തന്നെ ഇത് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് കുത്തി നോക്കി കേട്ടോ, കാരണം ഇതിൽ മാവായിട്ട് പിടിക്കുന്നുണ്ടോയെന്നറിയാൻ. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് കൊണ്ടാണ് ഈ കേക്ക് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ക്രിസ്മസിന് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. ഗസ്റ്റിനെയൊക്കെ ഞെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കുഞ്ഞുമക്കൾക്ക് വരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വെറും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ക്രിസ്മസിന് വെറൈറ്റി ആയിട്ടൊരു ബിസ്ക്കറ്റ് പ്ലം കേക്ക് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കാഷ്യൂക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റായിരുന്നു. ഞാൻ കഴിച്ചു നോക്കി. നമ്മൾ ബിസ്ക്കറ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെന്ന് പോലും പറയത്തില്ല. ദേ കണ്ടില്ലേ? അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത്രയ്ക്കേ ഉള്ളൂ. Thank you. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.